Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAEയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് അപ്ഡേഷനുകൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം അഞ്ചോളം കമ്പനികളിലായിട്ട് ഇന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് കമ്പനിയുടെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഈ ആഴ്ചയിൽ നടക്കുന്ന ഇൻ്റർവ്യൂ ആണ്. എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനി, അതേപോലെ തന്നെ ലൈഫ് ഫാർമസി, സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ, പാക്കിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള ഇൻ്റർവ്യൂ ഈ ആഴ്ചയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം 20ഓളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി ഇന്ന് ഉച്ചയ്ക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ അതിലോട്ട് മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. ഏജ് ലിമിറ്റായിട്ട് കൊടുത്തിട്ടുള്ളത് 20 മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാർക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള vacancy assistant restaurant manager, head waiter, waiters, അതേപോലെ തന്നെ runners, assistant bar manager, head bar attender, അതേപോലെ തന്നെ senior sommelier, bar back, assistant reception manager, head hostess, അതേപോലെ തന്നെ ഹോസ്റ്റസിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. Head chef, senior sous chef, junior chef, അതേപോലെ തന്നെ pastry chef, chef de partie, commis, commis 1, 2, 3 അങ്ങനെയുള്ള കോമീസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്റ്റിവേർഡ് സൂപ്പർവൈസർ, അസിസ്റ്റൻറ്റ് സ്റ്റിവേർഡ് മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് കിച്ചൺ സെക്ഷനിലേക്ക് വന്നിട്ടുള്ളത്. അഡ്മിൻ മേഖലയിലേക്ക് റിസീവർ, അതേപോലെ തന്നെ F&B അഡ്മിനിസ്ട്രേറ്റീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. കമ്പനി ഡയറക്റ്റ് നടത്തുന്ന റിക്രൂട്ട്മെൻറ്റാണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. ഈ വേക്കൻസിക്ക് നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഉള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല വിസിറ്റ് വിസയിലുള്ള ആൾക്കാരെന്ന്. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്കും ഈ മേഖലയുമായി എക്സ്പീരിയൻസോ അതല്ലെങ്കിൽ റിലവൻറ്റ് ഫീൽഡിലെ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് Smartech എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം അഞ്ച് കാറ്റഗറിയിലായിട്ട് വേക്കൻസികൾ കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസികളാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി സീനിയർ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ എടുത്ത് വായിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വളരെ ലെങ്തായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇത് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് യോജിതമായ വേക്കൻസി ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള, ജൂലൈ 25-ാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസികളാണ്. വേറെ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള vacancy, senior outdoor sales executive, outdoor sales manager, e commerce എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഇതിന് 2 വർഷം, രണ്ടോ അതല്ലെങ്കിൽ 3 വർഷത്തെ സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഈ ജോബിന് അപ്ലൈ ആവുന്നതാണ്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്.
ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലത്തെ കമ്പനി വേക്കൻസികൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. ഓരോ കമ്പനി നമ്മൾക്ക് അയച്ചു തരുന്ന സമയത്ത് കൃത്യസമയത്ത് തന്നെ അതിൽ ഞാൻ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് വൈകിട്ട് ആ സമയത്താണ് ഞാൻ പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് കൃത്യസമയത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടുതലും ഉപകാരപ്പെടുന്നത് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടാവില്ല. കാരണം കൂടുതൽ വേക്കൻസി വരുന്നത് നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസിയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള വേക്കൻസികൾ ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആഴ്ചയിൽ നടക്കുന്ന കുറച്ച് ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാരെങ്കിലും നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വരുന്ന 28-ാം തീയതി, ജൂലൈ 28-ാം തീയതി ഹെവി അതേപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള interview Al Ghurair Facility Management Company interview conduct ചെയ്തിട്ടുണ്ട്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഹെവി ബസ് ഡ്രൈവറും അതിന് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ലൈറ്റ് ബസ് ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്, അതിനും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. നമുക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, വീഡിയോയുടെ താഴത്ത് ലൊക്കേഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് ലിങ്ക് അടക്കം ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. വേറൊരു പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ updation, Emirates Flight Catering Company ഇന്ന് പുതിയൊരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ അപ്ലൈ ചെയ്തിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത കുറേ പേരുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം 28-ാം തീയതിയാണ് അവസാന ഡേറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്, അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ഇൻ്റർവ്യൂക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ദുബൈയിൽ വെച്ചിട്ടായിരിക്കും ഇൻ്റർവ്യൂ. രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ ഷോർട്ട് ലിസ്റ്റ് ആകുന്ന ആൾക്കാർക്ക് മാത്രമായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാകുക. സീനിയർ വൈറ്റർ അതേപോലെ തന്നെ സീനിയർ വൈറ്റേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. രജിസ്റ്റർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രജിസ്റ്റർ നോ എന്ന് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് here എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഇതുപോലത്തെ ഒരു ആപ്ലിക്കേഷൻ ഫോമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇതിൽ നിങ്ങളുടെ നെയിം, അതേപോലെ തന്നെ പേഴ്സണൽ ഇമെയിൽ ID, അതേപോലെ തന്നെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഇതിൻ്റെ എക്സ്പീരിയൻസോ അതല്ലെങ്കിൽ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്താൽ കിട്ടി കഴിഞ്ഞാൽ എമിറേറ്റ്സ് ഫ്ലൈറ്റ് പോലത്തെ ഒരു കമ്പനിയിൽ, എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനി പോലത്തെ ഒരു കമ്പനിയിൽ ജോബ് ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അപ്പോൾ ആരുണ്ടെങ്കിലും ദുബൈയിൽ UAE-യിൽ ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിലവിൽ UAE-യിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യുക.
വേറൊരു ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത് ലൈഫ് ഫാർമസിയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. ലൈഫ് ഫാർമസിയിലേക്ക് ഈ പ്രാവശ്യം വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുവരെ ഫാർമസി അതേപോലെ തന്നെ മാനേജറിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് ഇവർ കൂടുതലും നടന്നുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം വ്യത്യസ്തമായ രണ്ട് വേക്കൻസികളാണ്. ഈ വരുന്ന 27-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഈ സപ്പോർട്ടിംഗ് സ്റ്റാഫ്, ഫാർമസി സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂവും അതേപോലെ തന്നെ മെക്കാനിക്കിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. രണ്ടും സെയിം ഡേറ്റിൽ സെയിം ലൊക്കേഷനിൽ വെച്ചിട്ടാണ് നടക്കുന്നുള്ളത്. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെങ്കിൽ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. വേറൊരു ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത് തലാബാത്തിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. തലാബാത്തിലേക്ക് ആഗസ്റ്റ്, അടുത്ത മാസമാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ആഗസ്റ്റ് 8-ാം തീയതി. ആഗസ്റ്റ് 8-ാം തീയതി ടൈമോ കാര്യങ്ങളോ ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. ആഗസ്റ്റ് 8-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഇതിലോട്ട് മുൻകൂട്ടി നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനുള്ള ഫോർമാറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്റ്റോർ പിക്കേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. പാക്കിംഗ്, അതേപോലെ തന്നെ പാക്കിംഗ് സ്റ്റാഫ്, പിക്കിംഗ് സ്റ്റാഫിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. സൂപ്പർ മാർക്കറ്റ് മേഖലയിലെ എക്സ്പീരിയൻസ്, ഒരു വർഷത്തെ സൂപ്പർ മാർക്കറ്റ് മേഖലയിലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും മതി. എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിടാം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരാം. ഇത് സ്ക്രോൾ ചെയ്തുകൊണ്ട് ഏറ്റവും താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ തലാബാത്ത് ജോബ് ആപ്ലിക്കേഷൻ ഫോം എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഇതിലേക്കാണ് പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. പാക്കിംഗ് സ്റ്റാഫ് അതേപോലെ തന്നെ പിക്കിംഗ് സ്റ്റാഫിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള അപ്ഡേഷനുകൾ ഇതൊക്കെയാണ്. കമ്പനി എല്ലാം ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂസ് ആണ്. ഇതിന് ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസുകൾ, അതേപോലെ തന്നെ UAE-യിൽ നടക്കുന്ന കമ്പനി നടക്കുന്ന ഡയറക്റ്റ് ഇൻ്റർവ്യൂ കാര്യങ്ങൾ, ജോബ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ജോബ് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അഡ്മിൻസിന് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അവരുടെ സമയപരിധിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അപ്ഡേഷനുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ ജോബ് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്. സോറി, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.